അതി സർവത്ര വർജയെ എന്നൊരു വാചകമുണ്ട് വേദങ്ങളിൽ. അതായത് എല്ലായിടത്തും അമിതമായത് ഒഴിവാക്കുക എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോ അമിതമായി കഴിയുമ്പോഴാണത് ദോഷമാകുന്നത്. നമ്മൾ വാർത്തകൾ ഇങ്ങനെ ഒരേ വാർത്തയിൽ തന്നെ കുറേ നേരം ഒരു ന്യൂസ് ചാനൽ നിന്നിട്ടുണ്ടെങ്കിൽ മറ്റ് ചാനലുകളും സ്വാഭാവികമായും ആ വാർത്തയുടെ പിന്നാലെ വരും. അത് ഈ മത്സരത്തിൽ സംഭവിച്ചു പോകുന്നതാണ്. അതിന് ഒരു ചാനലും അപവാദമല്ല. ഞാൻ ഒരു മാധ്യമത്തെയും കുറ്റപ്പെടുത്താനും ആഗ്രഹിക്കുന്നില്ല. കാരണം കാഴ്ചക്കാരൻ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിലൂടെ ആ സ്ക്രീൻ ആ സ്ക്രീനിലേക്ക് നമ്മൾ പറയില്ലേ, ഒട്ടിപ്പോയി എന്ന് പറയും, ഗ്ലൂഡായി എന്ന് പറയും. അപ്പോൾ ആ സ്ക്രീൻ എന്ന് പറയുന്നത് ആ സ്ക്രീനിന്റെ ആ ഒരു ചുവരിനുള്ളിലേക്ക്, ആ ബോക്സിലേക്ക് കാഴ്ചക്കാരൻ ഒട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ആ കാഴ്ചക്കാരൻ പോകാതിരിക്കുന്നതിന് വേണ്ടി ആ വാർത്തയെ ഏറ്റവും നന്നായി, അതായത് നമ്മളിപ്പോൾ ഒരു മീൻകറി വെച്ചിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വെറുതെ ഒരു തവി കൊണ്ടെടുത്ത് കോരി ഒരു പ്ലേറ്റിൽ വെച്ച് കൊടുക്കാം. അതേസമയം നമുക്കത് നന്നായി ഗാർണിഷ് ചെയ്ത് ആ മീൻകറിയുടെ മീൻ കഷണത്തിന്റെ പീസ് അടക്കം നല്ല കൃത്യമായ അനുപാതത്തിലൊക്കെ മുറിച്ചൊക്കെയാണ് നമ്മൾ സെർവ് ചെയ്യുന്നതെങ്കിൽ how we serve, നമ്മൾ ആ ഒരു ഡിഷ് എങ്ങനെയാണ്, വാർത്ത എന്ന് പറയുന്നത് ഒരു ഡിഷ് പോലെയാണ്. നമ്മൾ തീന്മേശയിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വിളമ്പി കൊടുക്കുന്ന ഒരു വിഭവം അത് എത്രത്തോളം മനോഹരമാക്കി, അത് അവർക്ക് എത്രത്തോളം ആസ്വാദ്യകരമായി കഴിക്കാൻ കഴിയുന്ന രീതിയിൽ നമ്മൾ കൊടുക്കുന്നോ, ആ രീതിയിലാണ് നമ്മളൊരു വാർത്താ വിഭവവും കൊടുക്കുന്നതെങ്കിൽ ആ രീതിയിൽ പ്രേക്ഷകൻ അതിനെ സ്വീകരിക്കും. അതിന് ഇപ്പോൾ മാറി വരുന്ന ആളുകളുടെ ഒരു കാഴ്ച അനുഭവങ്ങൾ മാറി വരുന്നതിനനുസരിച്ച് അവരെടുക്കുന്ന ചോയ്സിൽ നിന്ന് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ കരുതുന്നില്ല മനോരമ ന്യൂസോ അല്ലെങ്കിൽ മാതൃഭൂമി ന്യൂസോ അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് ന്യൂസോ അല്ലെങ്കിൽ റിപ്പോർട്ടറോ ഇതിലേതെങ്കിലും ഒന്നാണ് മികച്ചതെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഓരോന്നിനും അതിൻ്റെതായ മികവുണ്ട്. പക്ഷേ കാഴ്ചക്കാരന്റെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അവന്റെ കാഴ്ചയിലെ ഭംഗിയും അവൻ ആഗ്രഹിക്കുന്നത് എന്താണോ അത് നൽകുന്നത് എവിടെയാണ് എന്നതിനെയൊക്കെ അനുബന്ധിച്ചായിരിക്കും അവൻ ആ തെരഞ്ഞെടുപ്പിലേക്ക് പോവുക. ഇവിടെ വ്യൂവറാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം മരിച്ചോ എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ യഥാർത്ഥത്തിൽ കാഴ്ചക്കാരൻ, ഇപ്പോൾ ഈ ഞാൻ ഈ പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രേക്ഷകനുണ്ടെങ്കിൽ ആ പ്രേക്ഷകൻ വിചാരിക്കും, പിന്നെ നിങ്ങളെയൊക്കെ കാണാൻ ഞങ്ങൾ എന്തിനാണ് വന്നിരിക്കുന്നത്, ഈ വാർത്തയൊക്കെ ഞങ്ങൾ കാണുന്നത് എന്തിനാണ്, നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്വതന്ത്ര മാധ്യമ പ്രവർത്തനമല്ലേ, അതോ നിങ്ങളെ ആരെങ്കിലും ചങ്ങലക്കിട്ടിരിക്കുകയാണോ എന്ന് ചോദിക്കും. ഞാൻ എന്റെ വ്യക്തിപരമായ അനുഭവം പറയാം. അങ്ങനെ ചങ്ങലക്കിട്ട് ഇതുവരെ മാധ്യമ പ്രവർത്തനം നടത്തേണ്ട, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചട്ടക്കൂട് വെച്ച് നിങ്ങൾ ഇത് മാത്രമേ ചെയ്യാവൂ, നിങ്ങൾ ഇത് മാത്രമേ എഴുതാവൂ എന്ന് കൽപ്പിക്കുന്ന, അങ്ങനെ തിട്ടൂരം നൽകുന്ന സ്ഥാപനങ്ങളിൽ ഞാൻ എന്തോ ഭാഗ്യവശാൽ ജോലി ചെയ്തിട്ടില്ല. ഇപ്പോഴുള്ള സ്ഥാപനത്തിലും പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടി തന്നെയാണ് ജോലി ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ വാർത്തകളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒഴിവാക്കലുകൾ ഉണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാർത്തകളുടെ തെരഞ്ഞെടുപ്പാണ് നടക്കുക. ഒഴിവാക്കൽ എന്നതിനപ്പുറം വാർത്തകളുടെ തെരഞ്ഞെടുപ്പ്. ഒരു അരമണിക്കൂർ ന്യൂസ് ബുള്ളറ്റിനാണെങ്കിൽ അതിൽ പോകേണ്ട ഇരുപത് സ്റ്റോറികൾ ഏതാണ്, അല്ലെങ്കിൽ പതിനെട്ട് സ്റ്റോറികളും ആറ് ഫൂട്ടേജസുമാണ് പോകേണ്ടതെങ്കിൽ അതിന്റെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അതൊരു എഡിറ്റോറിയൽ തെരഞ്ഞെടുപ്പാണ്. എന്താണ് കാഴ്ചക്കാരന് ആ അരമണിക്കൂറിൽ നമ്മൾ നൽകേണ്ടത്? അത് ഉച്ചയ്ക്കുള്ള തെരഞ്ഞെടുപ്പായിരിക്കില്ല വൈകുന്നേരം, ആ തെരഞ്ഞെടുപ്പായിരിക്കില്ല രാത്രിയിൽ. ഓരോ സമയത്തും ആ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ആ സെലക്ഷൻ പ്രോസസ്, ആ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് വ്യത്യസ്തമായിരിക്കും. അവിടെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ സൂക്ഷ്മത പാലിക്കേണ്ടത്. പ്രേക്ഷകനിലേക്ക് നമ്മൾ അത്രയും സൂക്ഷ്മമായി തെരഞ്ഞെടുത്ത് വേണം വാർത്തകൾ എത്തിക്കാൻ. അല്ലാതെ നമുക്ക് കിട്ടുന്ന സ്പേസ് അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ആ ഒരു സാഹചര്യം എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കാതെ മാധ്യമപ്രവർത്തനം മരിച്ചു എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഇവിടെ സംസ്ഥാന ഭരണകൂടമായാലും ദേശീയ ഭരണ കേന്ദ്ര ഭരണകൂടമായാലും ഇങ്ങനെ വന്ന് കെട്ടിയിട്ട് ഒരു സെൻസർഷിപ്പിലൂടെ, ഒരു കാണാത്ത ഒരു സെൻസർഷിപ്പ് ഉണ്ടെന്നൊക്കെ എല്ലാവരും പറയും. പക്ഷെ നമ്മൾ കാണുന്നല്ലേ വിശ്വസിക്കേണ്ടത്? അടിയന്തരാവസ്ഥ എന്തായിരുന്നു? അടിയന്തരാവസ്ഥ നമ്മൾ കണ്ട സെൻസർഷിപ്പാണ്, മാധ്യമ സെൻസർഷിപ്പാണ് അന്ന് നടന്നത്. അപ്പോൾ ഇന്ന് ആ രീതിയിലുള്ള മാധ്യമ സെൻസർഷിപ്പ് പ്രകടമായി വരുമ്പോൾ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്കത് അനുഭവിക്കേണ്ട ഒരു ഘട്ടം വന്നാൽ നമ്മളതിനെ തുറന്നെതിർക്കണം. കാരണം സെൻസർ ചെയ്ത് മാധ്യമങ്ങളുടെ വാ മൂടിക്കെട്ടിയിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു കാലമൊന്നുമല്ല. ഇന്ന് എല്ലാവരും മാധ്യമ പ്രവർത്തകരാണ്. ഒന്നല്ലെങ്കിൽ മറ്റൊരു മാധ്യമത്തിലൂടെ സത്യം പുറത്തുവരും. സത്യം ആർക്കും അങ്ങനെ മറച്ചു വെക്കാനും സാധിക്കുകയില്ല. പരമ്പരാഗത മാധ്യമങ്ങൾക്ക് ലഭിക്കുന്ന കേന്ദ്രങ്ങളിൽ നിന്നപ്പുറം കൂടുതൽ സോഴ്സസ് ഇന്ന് വരുന്നത്, അല്ലെങ്കിൽ ആ കൂടുതൽ സോഴ്സസിനെ നമ്മൾ ആശ്രയിക്കുന്നത് അത് സമൂഹ മാധ്യമങ്ങളിൽ പലതും കാണുമ്പോഴാണ് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. കാരണം പല കാര്യങ്ങളും ഒരു റീലായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇപ്പോൾ എക്സ് പ്ലാറ്റ്ഫോമിലൊക്കെയാണ് പല കാര്യങ്ങളും ആദ്യം നമ്മളൊരു ബ്രേക്കിംഗ് ന്യൂസായി കാണുക. അതിൽ വരുന്ന ഒരു ഒറ്റ വരിയിൽ നിന്നായിരിക്കും ബാക്കിയുള്ള ഒരു ത്രെഡിലേക്ക് നമ്മൾ പോവുക. അപ്പോൾ അങ്ങനെ നമുക്ക് വാർത്തകൾ എടുക്കുന്നതിനുള്ള സോഴ്സസിന്റെ എണ്ണം കൂടി വരുന്നു. അപ്പോൾ അതൊക്കെ എത്രത്തോളം ഡിപ്പെൻഡബിൾ ആണ്. അവിടെയാണ് ഈ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തെ ഇല്ലാതാക്കുന്നതിനായി വെസ്റ്റഡ് ഇൻട്രസ്റ്റുകൾക്ക് പ്രവർത്തിക്കാൻ കഴിയുക. ഒരേ കാര്യം പലതവണ ആവർത്തിച്ച് കേൾക്കുമ്പോൾ നമ്മൾ ഒരു പക്ഷേ വിചാരിക്കും അതാണ് സത്യമെന്ന്. അപ്പോൾ ആ രീതിയിൽ സത്യമാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഏതെങ്കിലും കേന്ദ്രങ്ങളുണ്ടോ? ആ കേന്ദ്രങ്ങളുടെ ലക്ഷ്യം എന്താണ്? അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നന്നായി ആളുകളിലേക്ക് എത്തേണ്ട കാര്യങ്ങളൊക്കെ എത്തിച്ച് മാധ്യമ പ്രവർത്തനം കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ നേരത്തെ ശ്രീ എം എസ് ബനേഷ് സൂചിപ്പിച്ചത് എൻ്റെ ഒരു എൻ്റെ എൻ്റെ അടുത്ത സുഹൃത്തുമാണ്. ഞങ്ങൾ ഒന്നിച്ച് കൈരളി ടി വിയിലും ജീവൻ ടി വിയിലുമാണ് ജോലി ചെയ്തതും. കൈരളി ടി വിയിലാണ് ഞാനൊരു ജേർണലിസ്റ്റ് ട്രെയിനിയായിട്ട് എൻ്റെ ജീവിതം തുടങ്ങിയത്, മാധ്യമപ്രവർത്തന ജീവിതം തുടങ്ങിയത്. അപ്പോൾ അവിടെയും ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഒരു ഫയർ വരുന്ന സമയമാണ്. ഇപ്പോഴും ഫയറിന് കുറവൊന്നുമില്ലെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു നമ്മുടെ മനസ്സിലൊരു അഗ്നി ഉണ്ടാവണം, എപ്പോഴും വാർത്തകളോടുള്ള ഒരു താല്പര്യം ഉണ്ടാകണം. ആ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ആരെങ്കിലും നമ്മളെ ചങ്ങലക്കിട്ടു അല്ലെങ്കിൽ നമുക്കൊരു നമ്മളെ ആർക്കെങ്കിലും പിടിച്ചു നിർത്താൻ സാധിച്ചു അങ്ങനെയൊന്നും തോന്നാനേ പാടില്ല. നമ്മുടെ ഉള്ളിൽ ആ ഒരു ഫയർ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രേക്ഷകരിലേക്ക് അല്ലെങ്കിൽ നമ്മളെ കാണുന്ന ആളുകളിലേക്ക്, നമ്മൾ സംസാരിക്കുന്ന ആളുകളിലേക്ക് നമുക്ക് ആ ഒരു ഫയർ കൊടുക്കാൻ പറ്റും. അപ്പോൾ അവർക്കും ആ അത് ശരിയാണ്, അല്ലെങ്കിൽ ഇത് ഇതിനിങ്ങനെ ഒരു വശം കൂടിയുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ഈ റീലോഞ്ച് ചെയ്ത റിപ്പോർട്ടറിലേക്ക് വരുമ്പോൾ ഞങ്ങൾ എടുത്ത ഒരു സ്റ്റാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീതി ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിനെതിരെ സംസാരിക്കുക. ഇപ്പോൾ നേരത്തെ ഇവിടെ ഷിരൂർ പറഞ്ഞു പോയി. ഷിരൂരിന്റെ കാര്യത്തിൽ അയാൾ എവിടെയാണ്, അർജുൻ എവിടെയാണെന്നുള്ളത് ഒരു ഉത്തരം കിട്ടിയിട്ടില്ല, ആ കുടുംബത്തിന് ഒരു ഉത്തരം കിട്ടിയിട്ടില്ല. ആ ഉത്തരത്തിനായിട്ട് അയാൾ മരിച്ചു എന്നുള്ളത് പറയാൻ നമുക്ക് എളുപ്പമാണ്. പക്ഷേ അയാൾ ജീവനോടെ ഉണ്ടാകാനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടോ, അതോ ആ വാഹനത്തിൽ നിന്ന് പോയിട്ടുണ്ടാവുമോ, അങ്ങനെയുള്ള പല പല സാധ്യതകൾ അന്വേഷിക്കായിരുന്നു. അത് ഞങ്ങൾ ഒറ്റയ്ക്കല്ല, എല്ലാ മാധ്യമങ്ങളും അതാണ് അന്വേഷിച്ചത്. ഒരു മനുഷ്യൻ മരിച്ചുപോയി എന്ന് പറയാൻ എളുപ്പമാണ്. കാരണം എന്റെ ജീവിതത്തിൽ ഞാൻ രണ്ട് മരണം നേരിട്ട് കണ്ടതാണ്, എന്റെ അച്ഛന്റെയും അമ്മയുടെയും. അപ്പൊ മരിച്ചുപോയി അല്ലെങ്കിൽ മരിച്ചുപോയി എന്ന് വിശ്വസിപ്പിക്കാൻ നമുക്ക് ബോധ്യപ്പെടാനൊക്കെ എളുപ്പമാണ്. പക്ഷേ ഒരാൾ ജീവിച്ചിരിക്കാനായിട്ടുള്ള ഒരു സാധ്യത അത് പോയിന്റ് സീറോ വൺ പെർസെന്റേജ് ആണെങ്കിലും നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കണം എന്നുള്ളതാണ് എന്റെ ബോധ്യം. അതെല്ലാ മാധ്യമ പ്രവർത്തകർക്കും ആ ബോധ്യം ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ബോംബുകളും തോക്കുകളും കൊണ്ടൊന്നുമല്ല വിപ്ലവം വരുന്നത്. വിപ്ലവത്തിന്റെ ആ വാള് നമ്മൾ മൂർച്ച കൂട്ടേണ്ടത് വാക്കുകളുടെ ഒരു കരുത്തിലാണ്. ആ കരുത്തുള്ളിടത്തോളം കാലം മാധ്യമ പ്രവർത്തനമോ അല്ലെങ്കിൽ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനമോ ഇല്ലാതാകില്ല. അത് എത്രത്തോളം സ്വതന്ത്രമാകണം എന്നുള്ള ഒരു will power അത് ആ ജോലി ചെയ്യുന്നവരാണ് തീരുമാനിക്കേണ്ടത്. നമ്മൾ തീരുമാനിക്കാതെ അയ്യോ എന്നെ പൂട്ടിയിട്ടേ, അയ്യോ എനിക്ക് പറ്റുന്നില്ലേ എന്ന് പറയാൻ എളുപ്പമാണ്. അങ്ങനെ പറഞ്ഞാൽ പിന്നെ നമ്മൾ ജീവിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ആ ഒരു തോട്ട് ഞാൻ എല്ലാവർക്കുമായി വിട്ടുകൊടുത്തുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ബോറടിച്ചിട്ടുണ്ടാവും, കാരണം ഇപ്പോൾ നാല് മണി കഴിഞ്ഞ് അൻപത്തി ആറ് മിനിറ്റായി, ഞാൻ സംസാരിച്ചു തുടങ്ങിയിട്ട് പന്ത്രണ്ട് മിനിറ്റും ആയിട്ടുണ്ട്. Thank you so much.